സഫ ബ്രൈഡൽ ജ്വല്ലറി ഫെസ്റ്റിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം. 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാൻ ഇതാണ് ബെസ്റ്റ് ടൈം. സഫ ജ്വല്ലറി.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
എടവണ്ണ ചെമ്പക്കുത്ത് GMLP സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് T അഭിലാഷാണ് ചടങ്ങ് നിർവഹിച്ചത്. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് 2023-24 സാമ്പത്തിക വർഷത്തിൽ 10,40,000 രൂപ ചെലവിലാണ് ചെമ്പക്കുത്ത് GMLP സ്കൂളിൽ ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മിച്ചത്.
നമ്മൾ 10,40,000 രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ ടോയ്ലറ്റ് കോംപ്ലക്സിൻ്റെ ഉദ്ഘാടനമാണ് നിർവഹിച്ചിട്ടുള്ളത്. നമ്മളെ ചെമ്പക്കുത്ത് പ്രദേശത്തെ നമുക്കറിയാം, വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന സ്കൂളാണ്. നല്ല അടിസ്ഥാന സൗകര്യങ്ങൾ ഈ സ്കൂളിനുണ്ട്. നമുക്ക് പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങളുള്ള LP school വേണമെങ്കിൽ ചെമ്പക്കുത്ത് LP school എന്ന് പറയാം. ആ രീതിയിലുള്ള സ്കൂളാണ്. നമ്മൾ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ പഞ്ചായത്തിന്റെത് ഈ സ്കൂളിൽ നടപ്പിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും നമുക്ക് ഒട്ടനവധി കാര്യങ്ങളിലൂടെ ഈ പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് നടപ്പിലാക്കാനുണ്ട്.
മറ്റ് പദ്ധതികളിലൂടെ വിവിധ നിർമ്മാണ പ്രവർത്തികളും നടന്നുവരുന്നുണ്ട്. വർണ്ണക്കൂടാരം പദ്ധതിയുടെയും പ്രവൃത്തി സ്കൂളിൽ നടക്കുന്നുണ്ട്. ചടങ്ങിൽ പഞ്ചായത്ത് vice president Nusrath Waleed, standing committee chairman KP Baburajan, ward member Sinimol Afeef, പ്രധാനാധ്യാപിക ഉഷ, PTA president Afeef തുടങ്ങിയവരും മറ്റ് അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.